ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ചെടികളിലും പൂക്കൾ കൊണ്ട് നിറയും അല്ലേ? അങ്ങനെയല്ലേ? ഏത് പൂക്കാത്ത ചെടികളിലും ഓണത്തിൻ്റെ ഒരു 10 ദിവസത്തെ വെയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് പൂക്കളാവും, ചെടിയൊക്കെ നല്ല ഉഷാറാവും. അങ്ങനെ എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഒട്ടുമുക്കാലും ചെടികളിൽ മിക്കവാറും ഓർക്കിഡ് ചെടികളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. ഇത്ര സുന്ദരമായ പൂക്കൾ വിരിഞ്ഞാൽ അവരെ ഒന്ന് നിങ്ങളിലെത്തിക്കാതിരിക്കുന്നത് എൻ്റെ ഒരു വലിയൊരു സങ്കടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. phalennopsis എന്ന് പറയുന്നതായ ചെടിയെക്കുറിച്ചാണ് കൂടുതലായിട്ടുള്ളത് പറയാനുള്ളത്. അവർ കൊടുക്കുന്ന വളങ്ങളും അവരെ വളർത്തിയെടുക്കുന്ന രീതികളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ phalennopsis എന്ന് പറയുന്ന പ്ലാന്റ് ഒത്തിരി സുന്ദരിയായിട്ടുള്ള പ്ലാന്റാണ്. അവളെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ ഒരിക്കലും അവളെ വിട്ട് കളയാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അത്ര നല്ല സുന്ദരമായ പൂക്കളാണ് ഈ ചെടിയിൽ വിടരുന്നത്. പലപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഈ ചെടി വളർത്തുവാൻ എല്ലാവർക്കും പ്രയാസമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ വളർത്തുന്നതും ഇതിൻ്റെ കെയറിങ്ങും വളരെ സിമ്പിളാണ്. ആദ്യമേ നമ്മൾ നടുമ്പോൾ തന്നെ ഇതൊന്ന് ചരിച്ച് നട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മെയിൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളവും വെള്ളവും ഒക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഇലകളിൽ അതങ്ങനെ അങ്ങ് തങ്ങി നിൽക്കും, നേരെ ആ ചെടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഇത് ചരിച്ച് നമ്മൾ ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ലതായിട്ട് കരിക്കഷ്ണങ്ങളും ഓടിൻ്റെ കഷ്ണങ്ങളും ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് വിട്ടാൽ മതി. പിന്നീട് ഇവരുടെ പോട്ട് മിക്സിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. പെട്ടെന്ന് തന്നെ ഒരു വർഷം പ്രായമായ ചെടിയിൽ പൂവ് നല്ലതായിട്ട് വരികയും ചെയ്യും. ഇതിലുള്ള പൂക്കളെല്ലാം വിടർന്നു വന്നത് 1-2 ആഴ്ച എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് വിടർന്നു വന്ന് എല്ലാ പൂക്കളും വിടർന്നപ്പോഴത്തേക്ക് ഭയങ്കര സൗന്ദര്യമായിരുന്നു. നമുക്കെപ്പോഴും ഇതിൻ്റെ അടുക്കൽ നിൽക്കാനായിട്ട് തോന്നും. അത്ര സൗന്ദര്യമുള്ള പൂക്കളാണ് ഇതിൽ വിടരുന്നത്. അല്പം റേറ്റുള്ള പ്ലാന്റ് ആണെങ്കിലും ഇതിനെ വളർത്തിയെടുത്ത് അതിൻ്റെ പൂവ് ആസ്വദിക്കുകയാണെങ്കിൽ അത് ആ റേറ്റ് കൊടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരു നഷ്ടവും നമുക്ക് ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ ഇതിൻ്റെ തൈകൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ വിലയിൽ തന്നെ നമുക്ക് കിട്ടും. എന്നാൽ അത് വളർത്തിയെടുത്ത് ഒരു വർഷം ആകണമെന്നേ ഉള്ളൂ പൂ വരാനായിട്ട്. പിന്നെ നല്ല കെയറിങ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ 8 മാസത്തിന് 9 മാസത്തിനുള്ളിൽ പൂവാവും.
അല്പം റേറ്റുള്ള പ്ലാന്റ് ആണെങ്കിലും ഇതിനെ വളർത്തിയെടുത്ത് അതിൻ്റെ പൂവ് ആസ്വദിക്കുകയാണെങ്കിൽ അത് ആ റേറ്റ് കൊടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരു നഷ്ടവും നമുക്ക് ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ ഇതിൻ്റെ തൈകൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ വിലയിൽ തന്നെ നമുക്ക് കിട്ടും. എന്നാൽ അത് വളർത്തിയെടുത്ത് ഒരു വർഷം ആകണമെന്നേ ഉള്ളൂ പൂ വരാനായിട്ട്. പിന്നെ നല്ല കെയറിങ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ 8 മാസത്തിന് 9 മാസത്തിനുള്ളിൽ പൂവാവും. ഈ ചെടി ഞാൻ വളരാനായിട്ട് കൊടുക്കുന്ന വളം 30-10-10 എന്നുള്ള വളം ഓരോ ആഴ്ചയിലും 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വീതം കലക്കി ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ മാസത്തിൽ 2 പ്രാവശ്യം ഫ്ലവർ വരാനായിട്ടുള്ള 13-27-27 എന്നുള്ള വളം ചെയ്ത് കൊടുക്കാറുണ്ട്. അതും ഈ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന കണക്കാക്കിയാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇടയ്ക്ക് ഞാൻ 19-19-19 എന്നുള്ള വളം ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ സാഫ് അടിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ പ്ലാന്റ് ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇത് ഇങ്ങനെ ചെയ്യാതെ നമുക്ക് വളർത്താം കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് പൂക്കൾ വരികയോ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വരികയോ ചെയ്യത്തില്ല. പിന്നെ നമുക്ക് ഈ വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെയും നമുക്ക് സാധാരണ തേങ്ങ വെള്ളം ഇരട്ടി വെള്ളത്തിൽ ആക്കിയിട്ട് അതൊഴിച്ച് കൊടുത്താലും കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെയൊക്കെ കൊടുത്താണെങ്കിലും നമുക്ക് ഇവരെ വളർത്തിയെടുക്കാം. പ്രത്യേകിച്ച് ടെൻഷൻ അടിച്ചൊന്നും വളർത്തേണ്ട കാര്യം ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് ഇത് ഒത്തിരി ചെടികളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വളങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. കാരണം ഒരു ഒന്നോ രണ്ടോ ചെടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വളം മേടിച്ച് വെച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് ചെടിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ സ്ഥിരം ചെയ്തു പോകുന്നത്. അല്ലെങ്കിൽ തേങ്ങാവെള്ളവും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും ഒക്കെ മതിയാവും കേട്ടോ. പൂക്കൾ കണ്ടാൽ ആരാ ഇഷ്ടപ്പെടാത്തതല്ലേ? അത്ര ഭംഗിയല്ലേ ഈ പൂക്കൾ കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് സാഫ് അടിച്ചു കൊടുക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും കേട്ടോ. ചെറിയ കീടങ്ങളും പ്രാണികളും ഒക്കെ ഇരുന്ന് ആ ചെടിയെ നശിപ്പിക്കുന്നതിനും അതിന് നമ്മളൊരു മുൻകരുതൽ എന്നതുപോലെ സാഫ് അടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഒന്നോ രണ്ടോ ചെടി മേടിച്ച് ഇത്രയും വളമൊക്കെ മേടിച്ച് വെക്കേണ്ട കാര്യം ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. തേങ്ങാവെള്ളവും പഴങ്കഞ്ഞി വെള്ളവും ഒക്കെ മതിയാവും കേട്ടോ. അധികം വളങ്ങളുടെ ആവശ്യം ഇതുങ്ങൾക്ക് വേണ്ടി വരുന്നില്ല. പിന്നെ ഞാനിത് കാണിച്ചപ്പം ഞാൻ ചെയ്യുന്നതായ രീതികൾ നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
വളം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എപ്പോഴാണെങ്കിലും ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ഓർക്കിഡ് ചെടികൾക്ക് വളം കൊടുക്കാവൂ. അപ്പോൾ രാവിലെ നമ്മൾ വളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ വയമ്പാടെന്ന് വെച്ചാൽ ഒത്തിരി സന്ധ്യയാകാൻ നിൽക്കില്ലേ, ഒരു 3 മണിക്ക് ശേഷമായിട്ട് നന്നായിട്ട് ചെടിയൊക്കെ നനച്ച് വെക്കണം. എന്നാലേ അത് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല ഫ്രഷായിട്ട് നിൽക്കും. ആ സമയത്ത് നമുക്ക് വളം ചെയ്യാനായിട്ട് നല്ലതാണ്. അത് പെട്ടെന്ന് തന്നെ ഈ ചെടികളിൽ പിടിക്കും. ഇനിയും വൈകിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ രാവിലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് ചെടി സെറ്റാക്കി നിന്നാൽ ഒരു 3 മണിക്ക് ശേഷം വെയിലാറിയ സമയം നോക്കി വളം ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ സമയങ്ങളിലൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. എൻ്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓർക്കിഡ് ചെടികൾക്ക് എപ്പോൾ വളം കൊടുത്താലും രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. വെയിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾക്ക് അല്ലെങ്കിൽ ആ ചെടികൾക്ക്, ആ ചെടികളുടെ വേരുകൾക്കൊന്നും പെട്ടെന്ന് അത് ആ വളം വലിച്ചെടുക്കാനുള്ള ഇതില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, ഓർക്കിഡുകൾക്ക് വെള്ളവും വളവും ഒക്കെ കൊടുക്കുമ്പം രാവിലെ തന്നെ കഴിവതും കൊടുക്കാൻ ശ്രമിക്കുകയെന്ന്, വെയിലുദിക്കുന്നതിന് മുമ്പ് തന്നെ. അതാണ് ഈ പറയുന്നതിൻ്റെ കാര്യം. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, അതെന്താ വെയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുന്ന ഏതെങ്കിലും സമയത്ത് ഒഴിച്ചാൽ പോരെ. അങ്ങനെയല്ല, വെയിൽ ഒത്തിരി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓർക്കിഡുകൾക്ക് ചെടികൾക്കൊക്കെ വളവും വെള്ളവുമൊക്കെ കൊടുത്തിരിക്കണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ നമ്മളെയും കൊണ്ട് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ ഒന്ന് രണ്ടാഴ്ച ചെയ്ത് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ ഇത് തന്നെത്താനെ അങ്ങ് ചെയ്തു പോകും. പിന്നെ നമുക്കതൊരു വെറും നിസ്സാര ആയിട്ട് തോന്നും. വലിയ പ്രയാസമായിട്ട് ഈ ചെടികളെ വളർത്താനായിട്ട് പ്രയാസം തോന്നാറില്ല. പിന്നെ എനിക്ക് വേറെ പൂക്കളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒത്തിരി കൊലകളായിട്ട് ഉണ്ടായിട്ടില്ല. ചെറിയ തൈകൾ വാങ്ങിച്ച് വെച്ച് ഉണ്ടായതാണ്. അത് വാങ്ങിച്ച് വെച്ചെന്ന് പറഞ്ഞാൽ സെയിലിന് വേണ്ടി, ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ സെയിലിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അതിൽ നല്ല പ്ലാന്റുകളെല്ലാം പോയായിരുന്നു. പിന്നെ നമുക്ക് അതിൽ ഇലകൾ പോയതും അല്ലെങ്കിൽ തിരികടെയായിട്ട് വരുന്നതായ കുറച്ച് പ്ലാന്റുകളുണ്ട്. അത് സെയിലിന് പ്രയോജനപ്പെടത്തില്ല. അങ്ങനെയുള്ള പ്ലാന്റുകൾ ഞാൻ എനിക്ക് തന്നെയായിട്ട് ഞാൻ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതുങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല കേട്ടോ. ഇലയൊക്കെ വരാനായിട്ട് ഇച്ചിരി താമസം എടുത്തന്നേ ഉള്ളൂ. എന്നാലും നല്ല ഹെൽത്തി ആയിരുന്നു. ഇപ്രാവശ്യം അവരും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. 3ഉം 4ഉം പൂക്കളൊക്കെ വെച്ചേ ഉള്ളൂ. അധികം പൂക്കൾ അതിലില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ഫോട്ടോകളൊന്നും എടുത്തില്ല കേട്ടോ. എന്നാലും ഭയങ്കര സുന്ദരികളാണ് അവരെയും കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഓർക്കിഡിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.